രണ്ടാം പാണ്ഡവനായ ഭീമൻ മഹാഭാരതത്തിലെവിടെയോ ഇരുന്ന് തേങ്ങുകയാവാം. എന്നും രണ്ടാമൂഴക്കാരനായി ജീവിക്കേണ്ടി വന്ന തന്റെ പുറത്തു പറയാനാവാത്ത നീറ്റലുകളെ സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം തിരിച്ചറിഞ്ഞ ഒരേയൊരാൾ കഥാവശേഷനായിരിക്കുന്നു. രണ്ടാമൂഴം മലയാള സാഹിത്യത്തിൽ ഇതിഹാസ സമാനമായൊരു നോവലായി മാറി. സാഹിത്യ സംബന്ധിയായ എഴുത്തുകളും പ്രഭാഷണങ്ങളുമൊക്കെ ഭീമൻ സൃഷ്ടിച്ച ഭ്രമണപഥത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരുന്നു. ഏതൊരു കാലത്തും അപരന്റെ ശ്രദ്ധയിൽപ്പെടാത്തവരുടെ ആന്തരിക സംഘർഷങ്ങളെയും ഒന്നാമൂഴത്തിലേക്ക് പ്രവേശനം കൊടുക്കാത്ത വിധിയുടെ അദൃശ്യരേഖകളെയും ഒടുങ്ങാത്ത യുദ്ധങ്ങളെയും രണ്ടാമൂഴം അഭിസംബോധന ചെയ്തു. മഹാഭാരതത്തിന്റെ തുടർച്ചയെന്ന പോലെ അത് പ്രശ്നങ്ങളെ നിർദ്ധാരണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഹസ്തിനപുരത്തിന് കപ്പം തന്ന് കാൽവണങ്ങാത്ത ഒരു രാജാവും ലോകത്തുണ്ടാവില്ല. അത് ഏതെങ്കിലും ആചാര്യൻ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടോ? ശവം വീണ് കാണാൻ കൊതിക്കുന്ന കൂളികൾ പല വേഷത്തിൽ ഈ കൊട്ടാരത്തിൽ കയറിയിറങ്ങുന്നുണ്ട്, ജ്യോതിഷക്കാരായിട്ടും ഋഷിമാരായിട്ടും. നിങ്ങൾ ഒരുമിച്ച് കഴിയേണ്ടവരാണ്, അതുമാത്രം അവർ പറഞ്ഞു തരില്ല. നോവലിലെ ഈ വരികൾ ഭിന്നിപ്പിന്റെ കാലങ്ങളിൽ വായനക്കാരോട് സംവദിക്കുന്നുണ്ട്. ഇനി കാലത്തിന്റെ ഈ വാക്കുകൾ ആർക്കാണ് ചേരാത്തതെന്ന് ആലോചിച്ചു നോക്കൂ. സേതുവിനെന്നും ഒരാളോടെ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, സേതുവിനോട് മാത്രം. സഫലീകരിക്കാനാകാത്തതോ വിശദീകരിക്കാനാകാത്തതോ ആയ പ്രണയത്തെയോ നഷ്ടപ്രണയത്തെയോ മഞ്ഞിലെ ഈ വാക്കുകൾ കൊണ്ട് അളന്നു നോക്കൂ. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, കാരണമൊന്നുമില്ല, ഓ പരിഭ്രമിക്കാനൊന്നുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. വിമലയെ കാണാൻ എത്രയോ മനുഷ്യർ ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും നൈനിത്താളിൽ അലഞ്ഞു നടന്നു. തീരുന്നില്ല. ഇത്തരം നിരവധി കഥാപാത്രങ്ങളെ MT സൃഷ്ടിച്ചിട്ടുണ്ട്. അവരത്രയും മനുഷ്യകുലത്തിന്റെ കാലാതിവർത്തിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഭീമൻ, ചതിയനല്ലാത്ത ചന്തു, നിർമ്മലനായ ഭ്രാന്തൻ വേലായുധൻ, നൈനിത്താൾ വിട്ടുപോകാത്ത വിമല, നാലുകെട്ടിനെ ഉലയ്ക്കുന്ന അപ്പുണ്ണി. ഭാരതപ്പുഴ കടന്ന് എല്ലാവരും എത്തുന്നു MTയെ യാത്രയാക്കാൻ. വായനക്കാരും പറഞ്ഞറിയിക്കാനാവാത്തത്ര വിഷാദാത്മകമായൊരു നിശബ്ദത വരിച്ചിരിക്കുന്നു. വിട പറഞ്ഞത് MTയാണ്, മലയാള മണ്ണിനെയും മനസ്സിനെയും വിശ്വസാഹിത്യത്തിൽ കുടിയിരുത്തിയ മാന്ത്രിക പ്രമുഖൻ.